ശ്വാസം അതൊരു ശാസ്ത്രം മാത്രമല്ല, അതൊരു ധ്യാനമാണ്. പ്രാണൻ, അതായത് ജീവൻ, ശ്വാസത്തിലൂടെയാണ് ഒഴുകുന്നത്. അതിനെ നിയന്ത്രിക്കുന്നതിലാണ് പ്രാണായാമം നിലനിൽക്കുന്നത്. പ്രാണായാമത്തിലെ മൂന്ന് പ്രധാന ഘടകങ്ങളാണ് പൂരകം ശ്വസിക്കൽ, കുംഭകം ശ്വാസം നിലനിർത്തൽ, രേചകം ശ്വാസം വിടൽ. ഇവയെല്ലാം വ്യത്യസ്ത രീതികളിൽ നിയന്ത്രിക്കുമ്പോൾ ശ്വാസത്തിന്റെ ആഴം, ദൈർഘ്യം, ശക്തി എല്ലാം വികസിക്കുന്നു. ശ്വസിക്കൽ, ശ്വാസം നിലനിർത്തൽ, നിശ്വാസം എന്നിവയുടെ ദൈർഘ്യം, ശ്വസനത്തിന്റെ ആഴം, ശ്വസനത്തിനും നിശ്വാസത്തിനും വേണ്ട പേശി ശക്തി എന്നിവയാണ് ശ്വാസനിയന്ത്രണം അഥവാ ശ്വാസത്തിൽ മാറ്റം കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. പ്രാണായാമത്തിൽ മുന്നോട്ടു പോകുമ്പോൾ ശ്വാസം നീണ്ടതും ആഴമുള്ളതുമാകുന്നു. എന്നാൽ അത് ആയാസമില്ലാതെയും സുഖകരമായും വേണം നടക്കാൻ. ഓക്സിജൻ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്വസനത്തിന്റെ ആഴം വർദ്ധിപ്പിക്കണം. അതേസമയം ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കാൻ ശക്തിയും കുറയ്ക്കണം. പ്രാണായാമം പരിശീലിക്കുന്നതിന് മുൻപ് അഭ്യസിക്കുന്ന പ്രാഥമിക ശ്വസന രീതികളെക്കുറിച്ച് മനസ്സിലാക്കാം. ദിവസേന രാവിലെ ശുദ്ധമായ വായുവിൽ കുറച്ച് മിനിറ്റ് സമയം മാറ്റിവയ്ക്കുക. ഓരോ ശ്വസനത്തിലും മൂക്കിലൂടെ പൂർണ്ണമായി ശാന്തമായി ശ്വസിക്കുക. ശ്വാസം നിറയ്ക്കുമ്പോഴും വിടുമ്പോഴും ശബ്ദമില്ലാതെ ചെയ്യുക. കൈകൾ അരയിൽ വെച്ച് നിൽക്കുക. കൈമുട്ടുകൾ പുറത്തേക്ക് തിരിക്കുക. നെഞ്ച് മുകളിലേക്ക് നീട്ടുക. കൈകൾ ഉപയോഗിച്ച് ഇടുപ്പ് അസ്ഥികൾ താഴേക്കമർത്തുക. ഇതോടെ വായു സ്വയം ശ്വാസകോശത്തിലേക്ക് ഒഴുകും. നാസാരന്ധ്രങ്ങൾ തുറന്നിടുക. സ്വാഭാവിക ശ്വസനം നടക്കട്ടെ. വയറ് വിശ്രമിക്കട്ടെ. ഉള്ളിലേക്ക് വലിക്കരുത്. ശ്വസന സമയത്ത് നെഞ്ചു ഉയരുന്നു, തോളുകൾ ചെറുതായി മുകളിലേക്ക് നീങ്ങുന്നു. പക്ഷേ പിന്നിലേക്ക് വലിക്കരുത്. തല നേരെ വയ്ക്കുക. ശ്വാസം വിടുമ്പോൾ വാരിയെല്ലുകളും മുകളിലെ നെഞ്ചും പതുക്കെ താഴട്ടെ. വയറ് മൃദുവായി അകത്തേക്ക് വലിക്കൂ. മൂക്കിലൂടെ സാവധാനം ശ്വാസം വിടുക. ശ്വസിച്ചതിനു ശേഷം ശ്വാസം പിടിച്ചു നിർത്തരുത്. ശ്വസനം പൂർത്തിയായ ഉടനെ ശാന്തമായി ശ്വാസം വിടുക. മൂന്ന് ആഴമുള്ള ശ്വാസങ്ങൾ എടുത്താൽ ഒരു റൗണ്ട് പൂർത്തിയാകും. തുടർന്ന് കുറച്ച് സാധാരണ ശ്വാസങ്ങൾ എടുത്ത് അടുത്ത റൗണ്ട് ആരംഭിക്കുക. ആദ്യ ആഴ്ചയിൽ അഞ്ച് റൗണ്ടുകൾ മാത്രം ചെയ്യുക. ഓരോ ആഴ്ചയും ഒരു റൗണ്ട് വീതം വർദ്ധിപ്പിക്കുക. സ്വാമി ശിവാനന്ദൻ ഈ രീതിയാണ് ശുപാർശ ചെയ്തത്. നിവർന്നു നിൽക്കുക. കൈകൾ തുറന്ന് നെഞ്ച് വീതിയിൽ വയ്ക്കുക. ക്രമേണ കാൽവിരലുകളിൽ ഉയർന്ന് ആഴത്തിൽ ശ്വാസമെടുക്കുക. നിങ്ങളുടെ നെഞ്ച് ശുദ്ധവായുവിൽ നിറഞ്ഞിരിക്കട്ടെ. പിന്നീട് പതുക്കെ ശ്വാസം വിടുകയും കാലി താഴ്ത്തി കൈകൾ ശാന്തമായി ഇറക്കുകയും ചെയ്യുക.
ഇതാണ് പ്രാണായാമത്തിന്റെ അടിസ്ഥാനം. ശ്വാസത്തെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിക്കുക. പ്രാണൻ നിയന്ത്രിക്കുമ്പോൾ ജീവിതത്തിന്റെ താളം സുന്ദരമാകുന്നു. നമുക്ക് മറ്റൊരു പ്രധാന ശ്വാസക്രമത്തെക്കുറിച്ച് മനസ്സിലാക്കാം. വിലോമ പ്രാണായാമം, അതായത് വിപരീത ശ്വസനം. സാധാരണയായി നാം ശ്വസിക്കുമ്പോൾ ശ്വസനവും ശ്വാസോച്ഛ്വാസവും സുതാര്യമായ ഒരു ഒഴുക്കിൽ നടക്കുന്നു. വിലോമ എന്നത് അതിന്റെ വിപരീതം. ഇവിടെ ശ്വസനത്തിന്റെ സ്വാഭാവിക പ്രവാഹത്തിൽ ചെറിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ചെറിയ വിരാമങ്ങൾ ശ്വാസനിയന്ത്രണം വികസിപ്പിക്കാനും ശ്വസന ദൈർഘ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇത് ഭാവിയിൽ നാഡീശോധനയോ ഭസ്ത്രികാ പ്രാണായാമമോ പോലുള്ള കുറച്ചുകൂടി വിപുലമായ പരിശീലനങ്ങൾക്കായി ശരീരത്തെയും മനസ്സിനെയും തയ്യാറാക്കും. ടെക്നിക് വൺ: ശ്വസന തടസ്സം, ഇന്ററപ്റ്റഡ് ഇൻഹലേഷൻ. ശവാസനയിൽ കിടക്കുക അല്ലെങ്കിൽ സുഖകരമായി ഇരിക്കുക. മുഴുവൻ ശരീരവും വിശ്രമിക്കട്ടെ. ആദ്യമായി കുറച്ച് മിനിറ്റ് നിങ്ങളുടെ ശ്വസനത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ശ്വാസ അവബോധം പരിശീലിക്കുക. ശ്വാസം സ്ഥിരമായതിനു ശേഷം ഇങ്ങനെ ശ്വസിക്കുക, ശ്വസിക്കുക, ചെറുതായി നിർത്തുക, വീണ്ടും ശ്വസിക്കുക, വീണ്ടും നിർത്തുക. ഇങ്ങനെ തുടർന്ന് ശ്വാസകോശം നിറയുന്നതുവരെ. ഓരോ ചെറിയ വിരാമത്തിനുമിടയിലും വയറും ഡയഫ്രവും ഉറച്ച നിലയിൽ നിലനിർത്തുക. നിങ്ങൾ പടികൾ കയറുന്നതുപോലെ ഓരോ ശ്വാസവും ഓരോ പടി ഉയരുന്നതുപോലെ സങ്കൽപ്പിക്കുക. ശ്വസനം പൂർത്തിയായാൽ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസകോശം പൂർണ്ണമായി ശൂന്യമാകുന്നതുവരെ ആയാസപ്പെടാതെ ശാന്തമായി ചെയ്യുക. പതിനൊന്ന് റൗണ്ടുകൾ ഈ രീതിയിൽ അഭ്യസിക്കുക. തുടർന്ന് വിശ്രമിച്ച് സാധാരണ ശ്വസനം തുടരുക. ടെക്നിക് ടു: ശ്വസനം തടസ്സപ്പെടുത്തൽ, ഇന്ററപ്റ്റഡ് എക്സ്ഹലേഷൻ. ഇപ്പോൾ അതേ രീതിയിൽ ശ്വാസോച്ഛ്വാസം ആരംഭിക്കുക, പക്ഷേ ഇത്തവണ ശ്വാസം വിടുന്നതിനിടയിലാണ് വിരാമങ്ങൾ. ശ്വാസം വിടുക, ചെറുതായി നിർത്തുക, വീണ്ടും ശ്വാസം വിടുക, വീണ്ടും നിർത്തുക. ഇങ്ങനെ തുടർന്ന് ശ്വാസകോശം ശൂന്യമാകുന്നതുവരെ. വിരാമങ്ങളുടെ എണ്ണം വ്യക്തിഗത ശേഷിക്കനുസരിച്ച് മാറ്റാം. ആരംഭത്തിൽ മൂന്ന് വിരാമങ്ങൾ മതി, പിന്നീട് അഞ്ചായി വർദ്ധിപ്പിക്കാം. ഈ രീതിയും പതിനൊന്ന് റൗണ്ടുകൾ ചെയ്യുക. തുടർന്ന് വിശ്രമിച്ച് സാധാരണ ശ്വസനത്തിലേക്ക് മടങ്ങുക. ടെക്നിക് ത്രീ: ശ്വസനവും നിശ്വാസവും തടസ്സപ്പെടുത്തൽ, കമ്പൈൻഡ് പ്രാക്ടീസ്. ഇത് ആദ്യ രണ്ട് രീതികളുടെ സംയോജനമാണ്. ആദ്യം തടസ്സങ്ങളോടുകൂടി ശ്വസിക്കുക, ശ്വാസകോശം നിറയുന്നതുവരെ തുടരണം. അടുത്തതായി തടസ്സങ്ങളോടുകൂടി ശ്വാസം വിടുക, ശ്വാസകോശം പൂർണ്ണമായി ശൂന്യമാകുന്നതുവരെ. ഈ പരിശീലനത്തിൽ വയറിന്റെ ചലനം നിയന്ത്രിക്കാം, പക്ഷേ ബലം പ്രയോഗിക്കരുത്. എപ്പോഴും ശ്വാസം സാവധാനം, ശാന്തമായി. ഓരോ റൗണ്ടിനു ശേഷം കുറച്ച് സമയത്തേക്ക് സാധാരണ ശ്വസനം ചെയ്യുക.
മൂന്ന് ടെക്നിക്കിലും വിരാമങ്ങളുടെ എണ്ണം വ്യത്യസ്തപ്പെടാം. എന്നാൽ സാധാരണയായി മൂന്ന് മുതൽ അഞ്ച് വിരാമങ്ങൾ വരെ മതി. വിരാമങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ശ്വസന നിയന്ത്രണവും ശ്വാസകോശശേഷിയും വർദ്ധിക്കും. ഇത് നിങ്ങളുടെ ശ്വാസപേശികളെ ശക്തമാക്കുകയും ഭസ്ത്രിക, കപാൽഭാതി പോലുള്ള ശക്തമായ പ്രാണായാമങ്ങൾക്കായി നിങ്ങളെ സജ്ജമാക്കുകയും ചെയ്യും. വിലോമ പ്രാണായാമം മനസ്സിനെ കേന്ദ്രീകരിക്കാൻ, ശ്വാസത്തെ ബോധപൂർവമാക്കാൻ, ശരീരത്തിനും മനസ്സിനും ആഴമുള്ള സമാധാനം നൽകാൻ സഹായിക്കും. ഓരോ തടസ്സത്തിനിടയിലും നിങ്ങൾ ശ്വാസത്തിന്റെ ശക്തിയും ശാന്തതയും ഒരുമിച്ചനുഭവിക്കും. ഓരോ ശ്വാസവും ബോധപൂർവമായാൽ ഓരോ നിമിഷവും ധ്യാനമാകും. ഓം. ശ്വാസത്തെ അറിയുക, ശാന്തതയെ അനുഭവിക്കുക. ധ്യാനയാത്ര നിങ്ങളുടെ ആത്രശ്വാസത്തിന്റെ വഴികാട്ടി. പുണ്യാത്മാക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.